രണ്ടും മൂന്നൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഉണ്ടായിരിക്കും. കുത്തും കൊലയും ഒക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇരുപത് ഇരുപത്തയ്യായിരം പേരൊരു ദിവസം പ്രതീക്ഷിക്കുന്നുണ്ട്.
Somayagam നടക്കുന്ന Thrissur Chirakkakode Elamgalloor മനയിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. നമസ്കാരം. Somayagam നടക്കുന്ന Thrissur Chirakkakode Elamgalloor മനയിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഈ കാണുന്നതാണ് യാഗഭൂമി. എന്താണ് Somayagam? സോമരസത്തെ അതിൻ്റേതായ രീതിയിൽ പ്രാധാന്യത്തോടുകൂടി ഹോമിക്കുകയാണ് സോമയാഗത്തിലൂടെ ചെയ്യുന്നത്. സോമലത എന്ന വൃക്ഷത്തിൻ്റെ നീര് ഊറ്റിയെടുത്തിട്ടാണ് സോമരസം ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് നാല് വരെയാണ് Somayagam നടത്തപ്പെടുന്നത്. സോമയാഗത്തിൻ്റെ സംഘാടകനായ ശ്രീ സദാനന്ദൻ തിരുമേനിയോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇവിടെ ഒരു അഗ്ന്യാധാന Somayagam നടക്കുകയാണ്.
അഗ്ന്യാധാനം Somayagam
അപ്പൊ എന്താണ് അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി? എന്താണ്
ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറയണ പോലെ തന്നെ എന്താ പറയുക, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നെ. ഞാനിതൊരു പത്ത് കൊല്ലമായി നോക്കുന്നു. ഇപ്പോൾ ഈ സോമയാഗവും അഗ്നിയാധാനം എന്ന് പറയുന്നത് പിന്നെ എന്താ വെച്ചാൽ അത് ഇടയിൽ വന്നൊരു വിഷയമാണ്. സോമയാഗമാണ് അതിൻ്റെ പ്രധാനം. പക്ഷെ ആധാനം ചെയ്ത ആളാണ് Somayagam ചെയ്യുക, അങ്ങനെയുണ്ട്. ഇത് പക്ഷെ രണ്ടും രണ്ടാണ്. അത് അതിൻ്റെ കൂട്ടത്തിൽ പെരുമനം ഗ്രാമത്തിൽ ഒരാളും കൂടി ആധാനം ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളൊരു വിഷയമാണ് Somayagam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇപ്പോൾ ഏറ്റവും അധികം നടന്നിട്ടുള്ള യാഗം നടന്നിട്ടുള്ളത് പാഞ്ഞാളാണ്. അവിടെ എഴുപത്തഞ്ചിന് മുമ്പ് തന്നെ ഒരു പത്തമ്പത് സോമയാഗമൊക്കെ നടന്നിട്ടുണ്ട്. എഴുപത്തഞ്ച് ശേഷമാണ് അത് പോപ്പുലറായത്. എഴുപത്തഞ്ചിൽ അവിടെ നടന്നു. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ അതിരാത്രം നടന്നു. രണ്ടായിരത്തി മൂന്നില് Somayagam ബ്രഹ്മസ്വം മഠത്തിൽ നടന്നു. പതിനേഴിലൊറ്റ കൈമൂക്കിൽ നടന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഏറ്റവും അവസാനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ കൈതപ്രത്താണ്.
കൈതപ്രം, കണ്ണൂർ കൈതപ്രം.
ആ കണ്ണൂർ കൈതപ്രത്താണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്കൊരു മോഹം ഉണ്ടായിരുന്നു.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ, ഈ എൻ്റെ Chirakkakode എന്ന് പറയുന്ന ഒരു നാട്ടിൽ Somayagam നടക്കണം എന്നുള്ളൊരു അതിയായ മോഹം പത്ത് വർഷമായിട്ട് സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് മുതൽ തന്നെ അത് നമ്മളതിന് പ്രാ പ്രാവർത്തികമാക്കാൻ നോക്കിയിട്ടുള്ളൂ.
ആ. ഉം.
അപ്പോൾ ഇരുപത്തഞ്ചില് മുഹൂർത്തം നോക്കിയിട്ട് അഗ്നിയാധാനം Somayagam, ഇരുപത്തെട്ടാം തീയതി ഒന്നര ദിവസം അഗ്നിയാധാനം, ഇരുപത്തൊമ്പതാം തീയതി ഉച്ച മുതൽ Somayagam, മെയ് നാലാം തീയതി ഒരു നാല് മണിയാകുമ്പോൾ അത് പൂർണ്ണാഹുതി.
ഉം. പൂർണ്ണ
അങ്ങനെയാണ് അതിൻ്റെ ഇതെന്നർത്ഥം. അതിന് മൊത്തം പത്തറുപത് എന്താ പറയുക കർമ്മികളുണ്ടായിരിക്കും.
ആ.
ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഒരു പത്ത് മണി വരെ ഉണ്ടാവും. അവസാനത്തെ ദിവസങ്ങളൊക്കെ മൂന്നും നാല് രണ്ടും മൂന്നൊക്കെ ട്വന്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഉണ്ടായിരിക്കും അതിൻ്റെ എന്താ പറയുക ക്രിയകൾ എന്നർത്ഥം. അപ്പോൾ അതിലെ യജമാനനും അവരുടെ വൈഫും പത്തനാടി എന്ന് പറയുന്ന അവരും യാഗഭൂമിയിൽ നിന്ന് ഏഴ് ദിവസം പുറത്തേക്ക് ഇറങ്ങി പോകും.
ആ, ശരി.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചിട്ടകൾ. പിന്നെ നമ്മളെന്തിനു നടത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു സംഖ്യ ആവശ്യമുണ്ട്. അതൊക്കെ ഒത്തു വന്നത് ഈ ഇരുപത്തഞ്ചിലേക്കായുള്ളൂ.
ആ,
അപ്പോഴാണ് അത് നടത്തുന്നത്. അപ്പോൾ ഒരു Chirakkakode എന്ന് പറയുന്നത് നമ്മുടെ ദേശം ഒരു യാഗഭൂമി എന്നുള്ള പേരിൽ അറിയപ്പെടാനുള്ള മോഹം, അതാണ് അതിൻ്റെ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതുണ്ട്.
മോഹമുള്ളത്. ഉം.
അതിനൊപ്പം ഇതും കൂടി നമുക്കൊരു ഉദ്ദേശമുണ്ട് എന്നർത്ഥം.
അതെ.
പണ്ടൊക്കെ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ ഈ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ചെന്നാലും എനിക്ക് ജ്യോതിഷാണല്ലോ, ഇപ്പോൾ കുത്തും കൊലയും ഒക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ് ആ അവിടെ നിന്നല്ലേ വരണേ.
ഉം.
അപ്പൊ നമുക്ക് മോഹിനി ആ യാഗം നടന്ന സ്ഥലത്തുനിന്ന് അതല്ലേ Chirakkakode എന്ന് അറിയാനുള്ളൊരു മോഹം, അത്രയേ ഉള്ളൂ.
ഉം.
അതും കൂടി ഉണ്ട് ഇതിൽ.
സാധാരണഗതിയിൽ Somayagam എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ അഗ്ന്യാധാന Somayagam എന്ന് പറയുന്നതിന്റെ
അഗ്നിയാധാനം Somayagam എന്നാണ് പറയുക. ആദ്യത്തെ അഗ്നിയാധാനാണ്, രണ്ടാമത് Somayagam, പിന്നെ അതിരാത്രം, അങ്ങനെയാണ് അർത്ഥം.
ആ
അപ്പൊ ഈ അഗ്നിയാധാനം ചെയ്തിട്ട് വേണം Somayagam ചെയ്യാൻ.
ഉം.
ഇതിൽ Somayagam ചെയ്യുന്ന ആൾ അഗ്നിയാധാനം മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഗ്നിയാധാനം ചെയ്യുന്ന ആൾക്ക് ഇനി നാളെ Somayagam ചെയ്യണമെങ്കിൽ അത് ചെയ്യണ്ട. അപ്പോൾ ഒരാളെ ഒരു കൂടുതൽ ഒരാളെ ഒരു ആചാര്യനെ കൊണ്ടുവരിക എന്നുള്ളതാണ് അഗ്നിയാധാനം എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിച്ചത്. ഈ മനയിൽ വെച്ചിട്ട് തന്നെയാണല്ലോ Somayagam സംഘടിപ്പിക്കുന്നത്, ഭാഗത്ത് തന്നെയാണ്.
അതെ, ഇതിന്റെ മുൻഭാഗത്ത്
അപ്പൊ ഇതിനുള്ള ഒരുക്കങ്ങള് എത്ര പേര് പങ്കെടുക്കും, എങ്ങനെയൊക്കെയാണ്
ഇവിടെ യാത്രാ സൗകര്യം എന്ന് പറഞ്ഞാൽ കാർ പാർക്കിംഗ് ഇതൊക്കെയാണ്. അതിന് ഇവിടെ തൊട്ടടുത്ത് സൗകര്യമില്ല. ഒരു ഒന്നോ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് കാറെല്ലാം കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയിൽ ആളുകൾ അങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു സംവിധാനമാണ് ഏർപ്പാടാക്കിയത്.
കൊണ്ടുവരുന്നത്?
അപ്പോൾ ഇവിടുത്തെ തിരക്ക് കുറയുമല്ലോ, അങ്ങനെയാണ് ഏർപ്പാടാക്കിയത്. കൈതപ്രത്ത് ഒരു ദിവസം ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ഒരു പത്ത് പതിനയ്യായിരം പേരുണ്ടായിരുന്നു ഒരു ദിവസം.
ഓ,
അങ്ങനെ ഏഴ് ദിവസമായിരുന്നു, ആറ് ദിവസമായിരുന്നു കൈതപ്രത്ത്. ഇവിടെ നമ്മൾ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം പേരെ ഒരു ദിവസം പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിയ കഴിയണ ദിവസം അതിൻ്റെ ഇരട്ടി പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെയൊക്കെ എത്രയാന്നുള്ളത് കണ്ടറിഞ്ഞ് കാണാം. അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്.
ഒരുക്കണ്ടല്ലേ?
പിന്നെ എത്ര പേര് എങ്ങനെ പോയാലും ഒരു പത്തിരുപതിനായിരം പേരൊക്കെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ വരും.
ഉം.
ആദ്യത്തെ ദിവസം ഒരു പതിനായിരം പേരൊക്കെ വരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
പ്രതീക്ഷ.
പിന്നെ നമ്മളിവിടെ സപ്താഹം നടത്താറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ തന്നെ ഒരു അയ്യായിരം പേരെ എല്ലാ കൊല്ലവും വരാറുണ്ട്. അപ്പോൾ പിന്നെ അയ്യായിരം കോല് അയ്യായിരം പേര് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിക്സഡ് ആണ്. അപ്പം അതിൽ മേലെ വരും. പതിനായിരം ആവറേജ് ഉണ്ടാവും ഉറപ്പാണ്.
യാഗത്തിലെ യജമാനന്റെ പേര്, അതേപോലെ അദ്ദേഹം എവിടെയാണ്, അദ്ദേഹത്തിന്റെ സ്ഥലം കൂടി ഒന്ന് പറയുകയാണെങ്കിൽ.
ഇതിൽ രണ്ട് യജമാനന്മാരുണ്ടല്ലോ.
ആ,
അഗ്നിയാധാനം എന്ന് പറഞ്ഞിട്ട് യജമാനൻ അഷ്ടമിച്ചിറയുള്ള മിഥുൻ നമ്പൂതിരി എന്ന് പറയും, വെള്ളാമ്പറമ്പ് വന. അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയാണ്. അപ്പോൾ ഇത് പാലക്കല് ചേർപ്പ് ഭാഗത്ത് ആരൂര് ദേവൻ ഭട്ടതിരിപ്പാടാണ്.
ആരൂര്.
ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയാണ് Somayagam നടത്തുന്നത്. ഇവര് രണ്ടുപേരാണ്. അവർ ഇപ്പോൾ ഈ ഇരുപത്തിയാറാം തീയതി കാൽനാട്ടൽ കർമ്മമാണ്.
ആ.
അതിനായി ഇവരെല്ലാവരും വരും. Somayagam ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് നാല് വരെയുള്ള ഇതിൽ എല്ലാവരും വന്ന് പങ്കെടുത്ത് അത് എന്താ പറയുക ഭംഗിയായിട്ട് വിജയിപ്പിച്ച് തരണം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ വേദമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന യാഗഭൂമിയിലേക്ക് ഏവർക്കും സ്വാഗതം.